ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ അനിയൻ. ഈ അനിയനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. എൻ്റെ അനിയന് അംഗനവാടി പോകുമ്പോൾ ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് പോയില്ല. അപ്പം എൻ്റെ അനിയനൊരു പാട്ട് പാടിത്തരും.
ഏത് പാട്ട്? പുറക്കത്തി നിന്ന മോരെ നിന്ന പടക്കത്തി നിന്ന നാമത്ത. ഇത് ചോയ്.
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ അനിയൻ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന. എൻ്റെ അനിയൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടിത്തരും.
പുറക്കത്തി ഉണമോളെ എത്ര വെച്ച് പെണങ്ങിന് കൊടുത്തപ്പോ ആ വയ ഉണമോളെ എത്ര വെച്ച് പെണങ്ങിന് കൊടുത്തപ്പോ ഇതിച്ച്
പികിനെന്നും പറഞ്ഞപ്പോ കൂമിറ്റി ഇടിച്ച് എന്റെ പൊന്നു സാധനം.
ഇടിച്ച് ഭൂമി ഇടിച്ച് എന്റെ പോലെ സാലില പെണ്ണിലെ തഴച്ചു കസാല പുഴുത്ത ആവത്തം കുലച്ച് എന്തത്തെ കലനത്തെ അങ്ങ് പാല കൂളില് ഇങ്ങ് നിങ്ങള അമ്പേല് ഇരിക്കുള്ളില് ചോല കമ്മുലേ ഇങ്ങ് നിന്നും തോളത്തില് നീ പരത്തിരുക്കുള്ളിൽ.
അമ്പിളിക്കൈക്കുള്ളില് ഓരോ കമ്മുലേ ഇന്നു നീലത്തുടത്തില് നീ പിടിത്തിരുന്നുടയില്. എന്നെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ സ്കൂളിൽ പോകും, പഠിക്കും, എന്നിട്ട് ഞാൻ എഴുതി പഠിക്കും. ടീച്ചർമാരൊക്കെ കൊള്ളാം, ക്ലാസ്സിൽ പഠിപ്പിക്കും, ABCD പഠിപ്പിക്കും. പാടിത്തരാം. ABCDEFGHIJKLMNOPQRSTUVWXYZ. മിസ്സുമാർ നല്ല മിസ്സാണ്. കുരുത്തക്കേട് കാണിക്കുമ്പോ മിസ് അടിക്കും. അപ്പം ഞാൻ മിസ്സിൻ്റോടൊക്കെ പറയും, മിസ്സേ ഞാൻ ഒരു ദിവസം പൂ വെച്ചോണ്ട് വരാം. അപ്പം കൂട്ടുകാരികളോടൊക്കെ കളിച്ച് ഞാൻ. അപ്പം ദാണ്ട ഒരു കൂട്ടുകാരി എന്നോട് മിണ്ടൂല്ല, കുറച്ച് കഴിയുമ്പോ മിണ്ടും. അതിൻ്റെ പേരാണ് ധോനി. ആ കുട്ടീനെ എനിക്കിഷ്ടം, ധോനിക്ക് എന്നെ ഇഷ്ടമല്ല. എനിക്കിഷ്ടം ഒരു രണ്ട് കൂട്ടുകാരികളെ മാത്രമാണ്. ദുഡാഡിക്ക് വേദ. എൻ്റെ സ്ഥലം ആലപ്പുഴയിലാണ്. ഞാൻ അനിയനെ കുറിച്ച് പറയാം. അനിയൻ അംഗനവാടി പോകും, പഠിക്കും, ടീച്ചറെ ചിലപ്പോ അടിയിട്ടു.
ഇതുകൂടെ.
ചിലപ്പോ അടിയിട്ട്.
അയ്യത്തൂലെന്ന്. അതോ പത്തും തന്നു പറഞ്ഞു വച്ചേക്കണം. പോട്ടെ പോട്ടെ.
ഇതെന്റെ അനിയനാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എന്റെ അനിയനാ. ഞാൻ ഒരിക്കലും എവിടെ ഇട്ടിട്ട് പോവില്ല. സ്കൂളിൽ പോകുമ്പോൾ എന്റെ അനിയൻ അസലാമലൈക്കൊക്കെ പറയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വരാം ഗൈസ്.